ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും, താരൻ റിമൂവ് ആക്കാൻ പറ്റുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അത്ര റിസൾട്ട് ഉണ്ട് കേട്ടോ. അത്ര റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു കോമ്പാട്ടോ. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രൊഡക്റ്റ് flipkart-ൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ജസ്റ്റ് ഈ ഒരു കോമ്പാണ്. എങ്ങനെയാണ് ഒരു കോമ്പ് വെച്ചിട്ട് നമ്മുടെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഈ ഒരു സംഭവം ഇൻസ്റ്റാഗ്രാമിലും I think യൂട്യൂബിലും എനിക്കറിയത്തില്ല, ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അത്ര അമേസിംഗ് റിസൾട്ടാണ് ഇതിന്. ഇതിന് ജസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 225 ആണ്. അപ്പം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ഫ്ലിപ്പിൽ നിന്ന്. amazon-ലുണ്ട്, മീഷോയിലെ കാര്യം എനിക്ക് അറിയത്തില്ല. ഉണ്ടെങ്കിൽ ഞാൻ മീഷോയിലെയും flipkart-ലെ amazon-ലെയും കൂടെ ലിങ്ക് കൊടുത്തേക്കാം. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 225 ആണ്. flipkart-ൽ മേടിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കാരണം ഇതിന് റിട്ടേൺ ഇല്ല. കാരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു പേഴ്സണൽ കെയർ ഐറ്റം ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ റിട്ടേൺ ഉണ്ടാകത്തില്ല. പക്ഷെ ഞാൻ ഫ്ലിപ്പിന്റെ ലിങ്ക് കൊടുത്തേക്കാം. പ്രൊഡക്റ്റ് ജെനുവിൻ ആണ്. ഓക്കെ, ക്വാളിറ്റി വൈസിൽ സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പക്ഷെ നമുക്ക് ഹെയർ സ്റ്റൈലിംഗ് ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഡാൻഡ്രഫ് അടിപൊളിയായിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പറയണത്, നിങ്ങൾ ഫ്ലിപ്പിൽ മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇതിന്റെ റേറ്റ് 225 ആണെങ്കിലും എക്സ്ട്രാ എന്തോ അഡീഷണൽ ചാർജ് കൊണ്ട് വന്നിട്ട് 372 രൂപയാവും ഈ പ്രൊഡക്റ്റിന്. 372 രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് ജസ്റ്റ് ഓസം പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. പിന്നെ ഇത് എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിന്റെ കുറച്ച് ഹാർഡ് ആയിട്ടുള്ള ടൂത്താണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് തലയിൽ സ്ക്രാച്ചസ്, നിങ്ങൾക്ക് എന്തെങ്കിലും അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മേ ബി സ്ക്രാച്ചസ് ഉണ്ടാകാം. പക്ഷെ എനിക്കിത് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകുന്നില്ല. പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈൽ ഫുൾ ലെങ്ത്തിലോട്ട് കോമ്പ് ചെയ്യാനും ഇത് അത്ര ഒരു സുഖമായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല. നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ സ്കാൽപ്പ് മാത്രം ഒന്ന് ചീകുക, അതിനുവേണ്ടി മാത്രമാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അത്ര ഇതാന്ന് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് ഫുൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഡാൻഡ്രഫ് റിമൂവലിന് ഇത് 100% അല്ല, 101% നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി പറയാം, നല്ലോണം തന്നെ ഡാൻഡ്രഫ് റിമൂവ് ആകും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ഇത് എങ്ങനെയാണ് ഒരു കോമ്പ് വെച്ച് ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചുതരാം. അപ്പൊ ഞാൻ എന്റെ സ്കാൽപ്പ് ഒന്ന്, എന്റെ തലയിൽ ഇപ്പൊ ചെറുങ്ങനെ താരനുണ്ട്, വീട്ടിൽ പോകുന്ന സമയത്ത് ഉണ്ടാവില്ല, ഈ ഹോസ്റ്റലിലെ വെള്ളത്തിൽ എപ്പോഴും താരൻ വരും കേട്ടോ. സോ ഇത് ഞാൻ ഒന്ന് യൂസ് ചെയ്ത് കാണിച്ചു. ഞാനിപ്പോ ഇത് കോമ്പ് ചെയ്യണേ. ഓക്കെ, നമ്മൾ ഇതേപോലെ കോമ്പ് ചെയ്യാം. ഇതിന്റെ ഇവിടെയായിട്ട് കോമ്പിന്റെ ഈ ടൂത്തിലായിട്ട് ചെറിയ ചെറിയ ഹോൾസ് ആയിട്ടാണ് ഉള്ളത്. സോ നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ചെറിയ പ്രസ്സിംഗ് സിസ്റ്റം ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ തലമുടി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡാൻഡ്രഫ് എല്ലാം ഈ ഒരു ഹോളിനകത്തോട്ട് ഫിൽ ആവും. സോ ഇതിന്റെ ഈ ഒരു ടൂത്തിന്റെ ഉള്ളിലായിട്ട് ചെറിയൊരു ജസ്റ്റ് ഒരു മൊന പോലെ, അതായത് ഒരു ആണി പോലത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. സോ നമ്മൾ ഈ ഒരു പ്രസ്സിംഗ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ടൈമിൽ ഡാൻഡ്രഫ് ഇതേപോലെ കണ്ടു. ഇതിന്റെ ഇപ്പൊ എനിക്കൊന്നും അറിയത്തില്ല നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന്. ഇതിന്റെ സൈഡിലായിട്ട് ഞാൻ സൈഡിലായിട്ട് വേറെ കൊടുത്തേക്കുന്നുണ്ട്. കയ്യിലോട്ട് നോക്കൂ, കണ്ടോ? നമ്മളിങ്ങനെ പ്രസ് ഇതിങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ തലയിൽ താരനൊക്കെ തീർന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. നോക്കി എന്റെ കൈനകത്ത് ഉണ്ട് ആക്ച്വലി. കണ്ടോ, ഞാൻ സൈഡിലായിട്ട് കൊടുത്തേക്കാട്ടോ. നല്ലോണം തന്നെ താരൻ റിമൂവ് ചെയ്യുന്ന മാത്രമല്ല, ഇനിയിപ്പം നിങ്ങൾക്ക് നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഈ പ്രൊഡക്റ്റ് നിങ്ങൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ തലമുടി കഴുകുന്നതിന് തൊട്ട് മുന്നായിട്ട് നല്ലോണം ഈ ഒരു കോമ്പ് വെച്ചിട്ട് ചീകുക. ചീകിയതിന് ശേഷം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലോണം തന്നെ ഡാൻഡ്രഫ് കൂടുതലായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമ്മുടെ ഡാൻഡ്രഫ് ഒരു ലിമിറ്റ് വരെ ഇതിനകത്ത് വന്നിരുന്ന് നമുക്ക് റിമൂവ് ചെയ്യാനല്ലേ. പക്ഷേ ഈ ചീപ്പ് ചെയ്യുന്ന സമയത്ത് നല്ലോണം തലയിൽ താരനിങ്ങനെ ഇളകി പോരും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളപ്പോ നല്ലോണം ആ സമയത്ത് നല്ലൊരു ഷാമ്പു വാഷും കൂടെ ചെയ്ത് കൊടുത്തു ഞാൻ മുടി നല്ല അടിപൊളി സ്കാൽപ്പ് നല്ല ക്ലീൻ ആകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പ്രൊഡക്റ്റ്. ഞാൻ ഇത്രയും ക്വാളിറ്റി കൂടെ ഇതുപോലത്തെ ഒരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത്. സോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലിങ്ക് കയറിയിട്ട് മേടിക്കുക കേട്ടോ. സോ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ട്, ഇതാരെങ്കിലും മേടിച്ച് ഇതുവരെ ആരെങ്കിലും ഇതൊന്ന് മേടിച്ചിട്ട് യൂസ് ചെയ്യാക്കിയിട്ടുള്ളവരാണ് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. സോ നമുക്കറിയാലോ എത്ര പേര് ഈ പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ പ്രൊഡക്റ്റ് കാണുന്നത് എന്നുള്ളവരാണെങ്കിലും കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.